ഈ മെസ്സി വരുമോ അർജൻറ്റീന വരുമോ എന്നുള്ള ചോദ്യത്തിൽ ഒരുപക്ഷെ ഈ കഴിഞ്ഞ ഒരു ആറേഴ് മാസത്തിനിടയ്ക്ക് ഏറ്റവും കൂടുതൽ തെറി കേട്ട ഒരാൾ ഞാനായിരിക്കും. ഞാൻ എന്തുകൊണ്ടാണ് മെസ്സി വരില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് അന്നേ പറയാനുള്ള ന്യായം തന്നെയാണ് ഇന്നും പറയാനുള്ളത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പ്രോപ്പർ വേയിലൂടെയല്ല അവർ ഈ അർജൻറ്റീനയെ ക്ഷണിക്കാൻ പോലും ശ്രമിച്ചതെന്നുള്ളതാണ്. കാരണം അർജൻ അർജൻറ്റീന ഉൾപ്പെടെ ഏത് അന്താരാഷ്ട്ര ടീമുകളും അവരൊരു ഫ്രണ്ട്ലി കളിക്കണമെങ്കിൽ ആ ഫ്രണ്ട്ലി ഫിക്സ് ചെയ്യുന്നതിന് നിയതമായ ചില പ്രൊസീജിയേഴ്സ് ഉണ്ട്. ആ പ്രൊസീജിയേഴ്സിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, ഇപ്പോൾ ഞാൻ അന്ന് തന്നെ ആദ്യത്തെ ഔട്ട് ഓഫ് ഹൗസ് പറഞ്ഞൊരു കാര്യമുണ്ട്. ഓൾറെഡി ഈ നവംബറിൽ ഇപ്പോൾ നടക്കാൻ പോകുന്ന അങ്കോളയിൽ നടക്കുന്ന മത്സരം കഴിഞ്ഞ വർഷം ഡിസംബറിൽ കരാർ ഒപ്പിട്ടതാണ്, കഴിഞ്ഞ കൊല്ലം ഡിസംബറിൽ. അപ്പോൾ അതെങ്ങനെയാണ് കരാർ ഒപ്പിട്ടതെന്ന് വെച്ചാൽ അങ്കോളയുടെ ഫുട്ബോൾ അസോസിയേഷൻ പ്രസിഡൻറ്റ്, ദേശീയ ഫുട്ബോൾ അസോസിയേഷൻ്റെ പ്രസിഡൻറ്റ് അർജൻറ്റീന ഫുട്ബോൾ അസോസിയേഷനുമായി ചർച്ച നടത്തി. അവർ ഡയറക്റ്റായിരുന്നു ഡീലിങ്. അപ്പോൾ രണ്ട് ഫുട്ബോൾ അസോസിയേഷനുകൾ തമ്മിലാണ് ആ നെഗോഷിയേഷനും ബാക്കിയെല്ലാ ടോക്കും നടക്കുന്നത്. അപ്പോൾ അതിനൊരു ആധികാരികതയുണ്ട്. ഈ ആധികാരികത എന്ന് വെച്ചാൽ രണ്ട് രാജ്യങ്ങളുടെ ഫുട്ബോൾ അസോസിയേഷനുകൾ തമ്മിലാണ് സംസാരം നടക്കുന്നത്. ഇപ്പോൾ കേരളത്തിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ കേരളം ഒരു സംസ്ഥാനമാണ്. അപ്പോൾ നമുക്ക് ഇന്ത്യൻ ഫുട്ബോൾ അസോസിയേഷനുണ്ട്. ഇന്ത്യൻ ഫുട്ബോൾ അസോസിയേഷൻ ഇതിലിടപെടുന്നില്ല. പിന്നെ കേരളമാണ്. കേരളത്തിലെ കായിക മന്ത്രി ആദ്യം എന്ത് ചെയ്യുന്നു? പതിമൂന്ന് ലക്ഷം രൂപ മുടക്കി അദ്ദേഹം സ്പെയിനിലെ മാഡ്രിഡിൽ ചെന്ന് അർജന്റീന ഫുട്ബോൾ അസോസിയേഷനുമായി സംസാരിക്കുന്നു. അവരുമായി ഒപ്പം നിൽക്കുന്ന ഫോട്ടോയൊക്കെ പുറത്തു വിടുന്നു. അപ്പോൾ കായിക മന്ത്രി അങ്ങനെ പോയി സംസാരിക്കുമ്പോൾ ഈ ഇവൻറ്റിൻ്റെ മാനേജ്മെൻറ്റ് ചെയ്യേണ്ടതാരാണ്? കേരള സർക്കാരായിരിക്കണം, അല്ലെങ്കിൽ കേരള ഫുട്ബോൾ അസോസിയേഷൻ ആയിരിക്കണം. പകരം എന്താണ് ചെയ്തത്? അദ്ദേഹം തിരിച്ചു വന്നിട്ട് എന്താ പറഞ്ഞത്? നമുക്ക് സ്പോൺസറെ കണ്ടെത്തണം. അപ്പോൾ പിന്നെ പറയുന്നു സ്പോൺസറായിട്ട് ഇങ്ങനെ ഈ പറയുന്ന ചാനൽ കമ്പനിയുണ്ട്, അവരാണ് ഇതെല്ലാം ചെയ്യുക, സർക്കാരിന് ഇതിൽ പ്രത്യേകിച്ച് റോളൊന്നുമില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു പരിപാടി നടക്കില്ലല്ലോ.